അപ്പൊ ഗൈസ്, നമ്മളിന്ന് കാണാൻ പോണ ഇടുക്കിയത്തെ കാഴ്ചകളാണ്. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് റോഡ് സൈഡിൽ ഫുള്ള് റംബൂട്ടാൻ. അവിടെ അടുത്തൊരു വീട് കണ്ടപ്പോ അവിടുത്തെ ഏട്ടനോട് നൈസായിട്ടൊന്ന് ചോദിച്ചു നോക്കി. പുള്ളി പറഞ്ഞു, നിങ്ങൾ കഴിച്ചോടെ മക്കളെ. സന്തോഷമായി. ഏതായാലും സാധനം വിലക്കുറവിൽ കിട്ടി. അപ്പൊ ഇനി അങ്ങോട്ട് ഫുള്ള് ഹൈ റേഞ്ച് ആണ്. പറയേണ്ട താമസമുള്ളൂ. അപ്പൊ ഇനി കോടമഞ്ഞ് കൂടുതൽ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വണ്ടി ഒന്ന് സൈഡാക്കി പുറത്തേക്ക് ഇറങ്ങി. കണ്ണും കൂടി കാണില്ല ഗൈസ്, ഫുള്ള് കോട. അല്ല, അത്രയ്ക്കില്ല, കണ്ണൊക്കെ കാണുന്നുണ്ട്. പക്ഷെ റോഡിൽ വിളിച്ചാട്ടി നിന്നാൽ വരുന്ന വണ്ടി നമ്മളെ കൊണ്ട് പോകും. ഈ സംഭവമൊക്കെ നടക്കണ ഇപ്പൊ നട്ടുച്ചയ്ക്കാണ്, ഏതാണ്ട് 1 മണി. അതുകൊണ്ട് ഫുഡൊക്കെ ഞങ്ങൾ ഓൾറെഡി പാക്ക് ചെയ്തിട്ടാ കൊണ്ടുപോയത്. ഫുഡ് കഴിക്കുന്ന സമയത്ത് നമുക്ക് പല ഐഡിയകളും വരും ഗൈസ്. അങ്ങനെ അമ്മയുടെ ഐഡിയാണ് പീ കാണുന്നത്. അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ദാണ്ടെ ഈ നിൽക്കണ അപ്പൂപ്പൻ നമുക്ക് വഴി പറഞ്ഞു. അങ്ങനെ അവര് പറഞ്ഞ വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ ഇനി പോണത്. നമ്മളൊന്ന് ടൈം കറക്റ്റ് ആകണം, നല്ല പക്ക വ്യൂ എന്ന്. അങ്ങനെ അവിടുന്ന് കുറെ ഫോട്ടോസും വീഡിയോസും എടുത്ത് ഒരു ഉപ്പിലിട്ട മാങ്ങി നിന്ന് നേരെ അടുത്ത സ്ഥലത്തേക്ക്. അടുത്ത നമ്മൾ പോയത് നേരെ കുളമാവ് ഡാമിക്കുന്നത്. അവിടെ പിന്നെ മൊബൈൽ ഫോൺ അലൗഡ് അല്ല. ഇടുക്കിയിൽ വന്നിട്ട് അട്ട കടിക്കാൻ ഞാൻ മോശമല്ലേ. അങ്ങനെ അതും കിട്ടി. ഞാൻ അവിടെ വന്നെന്തിനാന്ന് പറഞ്ഞില്ല. സംഭവം ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജ് എനിക്ക് അഡ്മിഷൻ കിട്ടി. അപ്പൊ ഇതാണ് നമ്മളെ കോളേജ്. അങ്ങനെ കോളേജ് കണ്ട് നേരെ ഞങ്ങൾ ഹോസ്റ്റലിൽ പോയി. അവിടെ എന്താ പാട് അറിയണല്ലോ. ഇതാണ് നമ്മളെ റൂം. അവിടെ പണി നടക്കുന്നതുകൊണ്ട് റൂമിൽ വെളിച്ചൊന്നുമില്ല. ഇടുക്കിയിൽ വരെ കറണ്ടില്ല. അങ്ങനെ സാധനങ്ങളൊക്കെ അവിടെ വെച്ച് ഞങ്ങൾ പുറത്ത് റൂം എടുത്തു. ക്യാരം ബോർഡ് കളിക്കേണ്ട ഗൗരവമാണ് പീ കാണുന്നത്. അതിൽ ഞാൻ പുലിയാണ്, നിങ്ങൾക്ക് അറിയാലോ.